ഓണാഘോഷത്തോടൊപ്പം ഒരു സൈക്കിൾ റൈഡായാലോ? എങ്കിലിതാ ബ്രാൻഡഡ് സൈക്കിളുകളുടെ വലിയ ഷോറൂം ഒരുക്കിക്കൊണ്ട് മേപ്പാടം കൽത്തൊട്ടിയിൽ അൽ ഫാരിസ് സൈക്കിൾ മാർട്ട്. 15 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ തിളക്കവുമായി നവീകരിച്ച പുതിയ ഷോറൂം അൽ ഫാരിസ് സൈക്കിൾ മാർട്ട്, പിള്ളിക്കട ബിൽഡിംഗ്, കൽത്തൊട്ടി, മേപ്പാടം.
RRTക്ക് വേണ്ടി എംഎൽഎ അനുവദിച്ച ക്യാമ്പർ വാഹനം എവിടെ? വടക്കാഞ്ചേരി നിവാസികളുടെ ചോദ്യം. വന്യമൃഗശല്യം തടയുന്നതിനു വേണ്ടി അനുവദിച്ച ക്യാമ്പർ വാഹനം RRTക്ക് മുഴുവൻ സമയവും ലഭ്യമല്ലാത്തത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു.
RRTക്ക് വേണ്ടി ഞങ്ങളുടെ എംഎൽഎ അനുവദിച്ച ക്യാമ്പർ വാഹനം എവിടെ? ചോദ്യവുമായി വടക്കാഞ്ചേരി നിവാസികൾ. വടക്കാഞ്ചേരി chelakkara മേഖലയിലെ വന്യജീവി ശല്യം തടയാൻ രൂപീകരിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീമിന് വടക്കാഞ്ചേരി എംഎൽഎ അനുവദിച്ച വാഹനം ലഭ്യമല്ലെന്ന് പരാതി. ഒരു മാസം മുൻപ് രൂപീകരിച്ച RRTക്ക് 2 വർഷം മുൻപ് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച ക്യാമ്പർ വാഹനം ഉപയോഗിക്കാൻ അനുമതിയില്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് പരാതി. ഇത് കുറഞ്ഞപക്ഷം വാഹനം അനുവദിച്ച എംഎൽഎയുടെ മണ്ഡലത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ പ്രദേശത്തെ ജനങ്ങളെയും പ്രതിപക്ഷ ജനപ്രതിനിധികളെയും ആശങ്കയിലാക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 5 മണിയോടെ വടക്കാഞ്ചേരി നഗരസഭയിലെ കുഴിയോട് പ്രദേശത്ത് മൂന്നോ നാലോ കാട്ടാനകൾ ഇറങ്ങിയപ്പോൾ സഹായത്തിനായി വിളിച്ചപ്പോൾ RRT നൽകിയ മറുപടി വാഹനം ലഭ്യമല്ല എന്നായിരുന്നു. ഈ പ്രദേശങ്ങളിൽ അടിയന്തര സാഹചര്യമുണ്ടാകുമ്പോൾ വാഹനം ലഭ്യമാകാത്തതിനാൽ RRTക്ക് സമയത്തിനെത്താൻ കഴിയുന്നില്ല. ഇതിന്റെ പ്രധാന കാരണം വാഴാനി സ്റ്റേഷനിൽ മറ്റൊരു വാഹനമുണ്ടായിട്ടും RRTയുടെ വാഹനം അവർക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നില്ല എന്നതാണ്. കാട്ടാനശല്യം കാരണം പൊറുതിമുട്ടിയ ജനങ്ങളും കർഷകരും എംഎൽഎയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുന്നു. വടക്കാഞ്ചേരി എംഎൽഎ, chelakkara MLA, Alathur MP എന്നിവർ ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. കൂടാതെ DFO, forest conservator എന്നിവരും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. RRTയുടെ അംഗബലം കൂട്ടണം. വാഹനം വൈകി ലഭ്യമായതിനു ശേഷം വെറും 2 ഫോറസ്റ്റ് വാച്ചർമാർ മാത്രമാണ് തിങ്കളാഴ്ച കുഴിയോട് മേഖലയിൽ നാശം വിതയ്ക്കാനെത്തിയ കാട്ടാനകളെ തുരത്താൻ പ്രദേശത്തെത്തിയത്. ഇത് അപര്യാപ്തമാണെന്നും RRTയുടെ അംഗബലം വർദ്ധിപ്പിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. News desk CCV.